നമസ്കാരം. തെരുവ് വിളക്കും തെരുക്കൂത്തും. സിനിമ ജനകീയ കലയാണ്. സിനിമയ്ക്ക് സിംഹാസനങ്ങളെ കീഴടക്കാനാകും. സിനിമയ്ക്ക് വിപ്ലവം സൃഷ്ടിക്കാനാകും. സിനിമയ്ക്ക് ഭരണകൂടങ്ങളെ മാറ്റിമറിക്കാൻ കഴിയും. സിനിമയ്ക്ക് ജീവിതങ്ങളെ കൂട്ടിയിണക്കാനും പിണക്കി പിരിക്കാനും കഴിയും. അതുകൊണ്ടാണ് സിനിമ ജനകീയമാകുന്നത്. ലോക സിനിമ കീഴടക്കിയ ചിരിയുടെ രാജാവായ ചാർലി ചാപ്ലിൻ പറഞ്ഞു, ഞാൻ കരയുന്നത് നിങ്ങൾ കാണാറില്ല. വെള്ളത്തിൽ കിടക്കുന്ന മത്സ്യങ്ങൾ കരയുന്നത് നമ്മൾ കാണാറില്ല. അഥവാ നിങ്ങളത് കണ്ടിട്ടുണ്ടോ? ദൈവം മനുഷ്യന് പലതരത്തിലുള്ള കഴിവുകൾ നൽകിയിട്ടുണ്ട്. കവി, എഴുത്തുകാരൻ, ചിത്രകാരൻ, നോവലിസ്റ്റ്, ഭരണാധികാരി, സമ്പന്നൻ, കുചേലൻ, കുബേരൻ തുടങ്ങി അനേകമനേകം കഴിവുകൾ. കുപ്പയിൽ ജീവിച്ച് എങ്ങനെയോ വീണ് കിട്ടിയ ഒരവസരത്തിൽ കരിപുരണ്ട കരിയോതിലെന്ന് വിശേഷിക്കപ്പെടാൻ 100% അർഹതയുള്ള ഒരു മനുഷ്യൻ വീണ് കിട്ടിയ സൗഭാഗ്യത്തിൽ ആരെങ്കിലുമൊക്കെ ശ്രദ്ധിക്കപ്പെടുന്നു എന്ന് തോന്നുമ്പോൾ എന്തും ജനമാധ്യമമായ സിനിമയിൽ പറയാം എന്ന വിട്ടുവീഴ്ചയില്ലാത്ത അവബോധത്തിൽ സംസാരിക്കുന്നു. അത് കേൾക്കുമ്പോൾ നമുക്ക് തോന്നുന്നത് ഒരു കവിയുടെ ചില വരികളാണ്. ഉരിയച്ചോറുണ്ടെങ്കിൽ ഉരുള പിടിക്കാനായി, ഉടുതുണിയുണ്ടെങ്കിൽ മാനം മറയ്ക്കാനായി, ഒരു കൂരയുണ്ടെങ്കിൽ അന്തിയുറങ്ങാനായി, പിരിയാതൊരു വള കൂട്ടിനിരുത്താനായി എന്ന് കവി പറയുന്നത് vinayakan എന്ന സിനിമാ ലോകത്തെ പിച്ച വെച്ച് നടക്കാൻ പോലും പറ്റാത്ത ഒരു കുഞ്ഞനിയനെ കുറിച്ചാണ്. ഗർവ് അഥവാ അഹങ്കാരം, താൻ പട്ടവുമൊക്കെ ഉള്ളവർ പുറങ്കാലടിച്ച വ്യവസായമാണ് സിനിമാ ലോകം. മതിലുകൾ മറക്കരുത്, ചാടാൻ പഠിക്കണം. മാ മാ എന്ന തുടക്കാക്ഷരങ്ങളിലെ മുടിചൂടാ മന്നന്മാർ ആദരവും അഭിമാനവും അർഹിക്കുന്നവരാണ്. അത് തീരുമാനിക്കുന്നത് ജനതയാണ്, സിനിമാ ലോകമാണ്, കാണികളാണ്. 1917 റഷ്യൻ വിപ്ലവത്തിന് കാരണമായ മാക്സിം ഗോർക്കിയുടെ മദർ അഥവാ അമ്മ എന്ന പുസ്തകമാണ് ഇപ്പോൾ ഓർമ്മയിൽ വരുന്നത്. സമയം കിട്ടിയാൽ ഈ ഗ്രന്ഥം ഒന്ന് വായിച്ചു നോക്കുക. കാമ, ക്രോധ, മോഹ, ലോഭ, മദ മാത്സര്യങ്ങളെ നിയന്ത്രിക്കാൻ വായനയ്ക്ക് കഴിയും. അക്ഷരം അഗ്നിയാണ്. അക്ഷരങ്ങളെ സ്നേഹിക്കുമ്പോൾ താങ്കളും ശാന്തനാകും.
വിനായക വാക്കുകൾ പിന്നെ വിനായകന് വിനയാകില്ല. പത്താം ക്ലാസ്സിലെ കലി വരുത്തി വെച്ച വിന എന്ന് പറയുന്ന ഒരു കാവ്യഭാഗമാണ് ഓർമ്മ വരുന്നത്. നളനും പുഷ്കരനും തമ്മിലുള്ള വാക്കുതർക്കം. വിന Vinayaka, V for victory, Nayaka for leader. That means Vinayaka means the leader of victory. അത് vinayakan മറക്കണ്ട, മനസ്സിലാക്കുക. News desk, Navalokam.